ഇന്നേ എനിക്കിതൊരു video ആക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഓടിപ്പോയി ഞാൻ ക്യാമറ എടുത്തുകൊണ്ട് വന്നതാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായപ്പം നമ്മൾ കടുകിട്ട് കൊടുത്ത് നമ്മുടെ സ്വന്തം വീട്ടിലെ കോവയ്ക്കയാണ് ഇപ്പോൾ ഇഷ്ടംപോലെ പിടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു ഒരു ദിവസം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള കോവയ്ക്ക കിട്ടിത്തുടങ്ങി. അപ്പം അങ്ങനെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. ഇപ്പം നമ്മുടെ വീട്ടിൻ്റെ അപ്പുറത്തെ വീട് പണിക്ക് നമ്മുടെ മതിൽ ൻ്റെ പുറത്താണ് അതെല്ലാം കൂടെ വീണ് നമ്മുടെ കോവയ്ക്കയെല്ലാം നഷ്ടപ്പെട്ടു പോയായിരുന്നു. അപ്പം ഞാൻ വേണ്ട നമ്മുടെ കോവയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല അതങ്ങനെ ഒരു ഒരെണ്ണം പഴുത്തം ഉണ്ടായിരുന്നെങ്കിലും നമ്മുടെ വീട്ടിലായതുകൊണ്ട് ഞാനങ്ങ് കട്ട് ചെയ്തിട്ടത്. ഏ അപ്പോൾ ഇങ്ങനെ ഒരു കൗതുകം തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇന്ന് എന്നെയൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ആ video മാത്രം ഞാനൊന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അതേ വലിപ്പത്തിൽ ഒരു സവാളയും കൂടെ എടുത്തിട്ടിട്ടുണ്ട്. ഏ ഇനി കാണിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ സ്റ്റാൻഡൊന്നും എടുത്തില്ല, ജസ്റ്റ് ആ ഫോൺ പെട്ടെന്ന് എടുത്തോണ്ട് വന്നു ഞാൻ. അപ്പം നമ്മുടെ വീട്ടിലെ പച്ചമുളകും ആയി പിടിച്ച് വന്നിട്ടുണ്ട്. കമ്പോസ്റ്റൊക്കെ ഇഷ്ടം പോലെ ഇട്ട് കൊടുത്ത് പച്ചമുളകും പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ പച്ചമുളകൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കേ. ഒരു മൂന്ന് പച്ചമുളകുണ്ട്. കൂട്ടത്തിൽ നമുക്കൊരല്പം ഉപ്പും കൂടെ അങ്ങ് ഇട്ടേക്കേ. പെട്ടെന്നങ്ങാവും ഇത്. വേവ് അധികമേ ഇല്ല, ഒരു ലേശം വേവേ ഉള്ളൂ. കുറച്ച് പ ഉപ്പിടുക കേട്ടോ. നമ്മൾ ഉപ്പൊക്കെ വളരെ കുറച്ച് കഴിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. അപ്പം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. വേണ്ടുന്ന സാധനങ്ങൾ ഞാൻ ഒന്നും എടുത്തു വെച്ചിട്ടില്ല. അപ്പം ഞാൻ ഓടിപ്പോയി ഇളക്കാൻ സാധനം എടുത്തു വരാം. ദാ ഇളക്കാൻ ഞാൻ എടുത്തോണ്ട് വന്ന് പെട്ടെന്ന് ഇതങ്ങാവും കേട്ടോ. ഒരു മെഴുക്ക് പുരട്ടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഞാൻ കോ ഇപ്പം ഞാനൊരു നമ്മളെന്തോ ഒരു ആ അത് തന്നെ നമ്മൾ തൃശ്ശൂരൊരു സ്ഥലത്ത് പോയായിരുന്നു. തൃശ്ശൂർ പോയപ്പം ഒരു തുണിക്കടയിൽ, പേരൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു തരാം, ഓക്കെ. അതിന് ഒരു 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 റീസണുണ്ട്. ഒരു തുണിക്കടയിൽ പോയപ്പോൾ അവിടെ നമുക്ക് ഊണ് തന്നായിരുന്നു. ഇത് കോവയ്ക്ക വെച്ചൊരു കറി ഉണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, ഞാൻ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും ആ കറി ഞാൻ ഒരിക്കൽ ഉണ്ടാക്കി കാണിക്കാം. അപ്പോഴും നിങ്ങൾക്കത് മനസ്സിലാവും. നല്ല ടേസ്റ്റായിരുന്നു. സൂ നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, ഇതൊന്ന് അടച്ചു വെക്കണം. അടച്ചു വെച്ച് പകുതി വേവാകുമ്പോൾ നമുക്ക് മഞ്ഞപ്പൊടി, ജീരകപ്പൊടി അത് രണ്ടും മാത്രം ഇട്ടിട്ട് നമുക്ക് വീണ്ടും അടച്ചു വെച്ച് അതിനെ ഒന്ന് പരുവപ്പെടുത്തിയെടുക്കാം. ഇതാ അടച്ചു വെക്കാം. ഏ അടച്ചു വെച്ചിട്ട് ഇനിയൊന്ന് പരുവപ്പെടുത്തിയെടുക്കാം. നമുക്ക് ചെറിയൊരു video ആക്കാമെന്ന് വിചാരിച്ച് ഓടിപ്പോയി. നമ്മുടെ വീട്ടിലല്ലേ, എത്രക്കായാലും ഒരു കൗതുകമായിരിക്കുമല്ലോ. ഇനി നമുക്കാ ഒരല്പം മല്ലിപ്പൊടി മഞ്ഞപ്പൊടി, ഒരു ഇത്തിരി കൂടുതൽ ജീരകപ്പൊടി, ഇത്ര മതി. ഇനി ഒന്ന് ഇളക്കുക, അതുപോലെ തന്നെ അടച്ച് വയ്ക്കുക. ഞാൻ ഉപ്പൊക്കെ നോക്കി ഒരുവിധം പരുവമായിട്ടുണ്ട്. ഒരല്പം കൂടെ വേവാനുണ്ട്. നമ്മൾ പച്ചമുളക് ഇട്ടേക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ഒന്നും വേറൊന്നിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതടച്ച് കുറച്ചല്പം കൂടെ ആകുമ്പോഴത്തേനും അത് റെഡിയാവും. അഞ്ച് മിനിറ്റ് അങ്ങനെയുള്ള video വളരെ പെട്ടെന്ന് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്കൊരു അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാം ഒരു കൈ കൊണ്ടാണ് ഞാൻ ചെയ്യുന്നതേ, അതുകൊണ്ടാണ് ചിലപ്പോൾ video ഒക്കെ എടുക്കുന്ന ഇങ്ങോട്ട് മാറിപ്പോകുന്ന അതുകൊണ്ടാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ, എല്ലാ വീഡിയോയും ഞാൻ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ സ്റ്റാൻഡൊന്നും ഇല്ലാതെ ഞാൻ എൻ്റെ പെട്ടെന്നൊന്ന് എടുക്കാൻ നോക്കിയതാണ് ഇത്. ഉപ്പൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഉപ്പൊക്കെ കറക്റ്റ് തന്നെ പരുവായിട്ടുണ്ട്. ഒരു നുള്ളും കൂടെ ആവാം. ഏ ഇരിക്കട്ടെ, ഇച്ചിരി കൂടെ അടച്ചു വെച്ച്. അപ്പം നമ്മുടെ സ്വന്തം വീട്ടിലെ മെഴുക്ക് പുരട്ടി is ready. നമ്മുടെ സ്വന്തം വീട്ടിലെ ഇതുപോലെ ആൾക്കാരെല്ലാവരും വെച്ച് പിടിപ്പിക്കാമെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ എടുക്കാൻ പറ്റും. പെട്ടെന്നൊരു video ആക്കിയതാണ്, ഒരു അഞ്ച് മിനിറ്റിനകത്തുള്ള ഒരു video റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നോക്കാം, ഉപ്പുണ്ടോന്ന് നോക്കാം. ഒരു നുള്ളിൻ്റെ കുറവുണ്ടായിരുന്നു, നമുക്കതങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. ഒരു നുള്ള് പച്ചമുളക് ഇട്ടേക്കുന്നതുകൊണ്ട് കുഞ്ഞി പച്ചമുളക് ഒരു മൂന്നെണ്ണമാണ് ഇട്ടേക്കുന്നത്. ഇതാണ്ട് ഇതേ ഉള്ളായിരുന്നു വലുത്, ബാക്കി രണ്ട് കുഞ്ഞി പച്ചമുളകായിരുന്നു. അപ്പം അത് കുഴപ്പമില്ല. നന്നായിട്ട് ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കണം കേട്ടോ. അപ്പം ഇന്ന് ഇതാണ് നമ്മുടെ സ്പെഷ്യൽ. എത്രക്കായാലും ഒരു ഒരു കോവൽ കോവയ്ക്കാണെങ്കിലും നമ്മുടെ വീട്ടിൽ നിന്നുണ്ടായി കിട്ടുന്നത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ടാണ് അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഓക്കെ, അപ്പം അടുത്ത video ആയിട്ട് കാണാം. ബൈ. കണ്ടെല്ലാവരും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്നവർക്ക് എല്ലാവർക്കും thanks. Okay.